നെന്മാറതിരുവഴിയാട് കുണ്ടിലിയിടുവ് ബാലധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇല്ലം നിറയും വിശേഷാൽ പൂജകളും നടന്നു.
ചിങ്ങമൊന്നിന് പുതുവർഷ ദിനത്തോടനുബന്ധിച്ചാണ് ചടങ്ങുകൾ നടന്നത്. തൃപ്പുത്തിരി പൂജ, പുത്തിരി മഹാ അന്നദാനം, വിശേഷാൽ നാഗപൂജ എന്നിവയും നടന്നു. എല്ലാ മാസവും ഒന്നാം തീയതി ക്ഷേത്രത്തിൽ അന്നദാനം നടക്കും. തൃശൂർ ചങ്ങരംകുളങ്ങര സരോജിനി അമ്മയും സംഘവും നടത്തുന്ന പാലും നൂറും കൂട്ടി പുള്ളുവൻ പാട്ടും നാഗം തുള്ളലോടെ വിശേഷാൽ നാഗപൂജയുമാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി സി രാജൻ സ്വാമി കാർമ്മികത്വം വഹിച്ചു. President K Ramachandran, secretary A Sasikumar, treasurer Harindranath എന്നിവർ നേതൃത്വം നൽകി.